ഇന്നലെ നന്ദക്കുട്ടി ജിഷ്ണുമാമൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ജിഷ്ണുമാമ കുട്ടിയാണെന്ന്. അജി ചോദിച്ചപ്പോൾ പറഞ്ഞു അജി കുട്ടിയാണെന്ന്.
നന്ദ പോയ അത് ഇത് അഞ്ചു
അപ്പൊ അങ്കി ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞേ? അങ്കി കുട്ടിയാണെന്ന് പറഞ്ഞു. അച്ഛ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞേ?
അത് അത്തുക്കുട്ടി
അച്ഛ കുട്ടിയാണെന്ന് പറഞ്ഞു. ഇനി അമ്മ ശരിക്ക് ചോദിക്കട്ടെ.
അത്തുക്കുട്ടിയ
ഇനി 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 ആ ഇനി കേക്ക്.
അത്തൻ ചൂടൻ
ഇനി അമ്മ ആ ഇനി അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ. ശരിക്കും നന്ദ ആരെ കുട്ടിയാ?
അതൊക്കെ
അമ്മ കുട്ടിയാന്നല്ലേ പറയണ്ടേ? അമ്മ ഒന്നുകൂടി ചോദിക്കട്ടെ. ഇനി ഇനി അമ്മ ശരി ആ ഇനി അമ്മ ശരിക്കും ചോദിക്കട്ടെ.
അതൊക്കെ എന്തിനാണ്ട എന്തിനാണ്ട ഇത് വെച്ചതാ ഞാൻ
ആ അമ്മ ചോദിക്കും, നന്ദ ആരെ കുട്ടിയാ?
അതുകുട്ടി
അങ്ങനെയല്ല, അമ്മ കുട്ടീന്ന് വേണ്ടേ പറയാന്?
അത്
അങ്ങനെ പറയല്ല, അമ്മ കുട്ടിയാ പറയണ. അമ്മ ചോദിക്കുമ്പോ കേട്ടോ.
അതുകുട്ടി
അമ്മ ചോദിക്കുമ്പോ ഇനി അമ്മ കുട്ടിയാന്ന് പറയണേ.
അത്തുക്കുട്ടി
നല്ല കുട്ടിയല്ലേ, അമ്മ പിണങ്ങൂട്ടോ.
അതുകുട്ടി
അമ്മ പിണങ്ങുവേ. അമ്മ ഒരു വട്ടം ചോദിക്കുമ്പോ അമ്മ കുട്ടി പറയണം കേട്ടോ.
അത് അത് അമ്മക്കുട്ടി
ആ ഇനി അമ്മ ചോദിക്കുമ്പോ പറഞ്ഞാ മതി, ചോദിക്കുമ്പോ പറഞ്ഞാ മതി. ശരിക്ക് ഇതാരെ കുട്ടിയാ നന്ദ?
പൂതകുട്ടി
അങ്ങനെയല്ല, അമ്മ കുട്ടീന്നല്ലേ പറയണ്ടേ?
പൂതകുട്ടി
ശരിക്കും നന്ദ ആരെ കുട്ടിയാ? അമ്മ കുട്ടി പറയോ? അമ്മ കുട്ടി പറയോ? ശരിക്കും ആരെ ഇഷ്ടം?
നന്ദ അമ്മ മനു ആ
അമ്മ പറഞ്ഞതാ. നീ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ശരിക്കും നന്ദ ആരെ കുട്ടിയാ?
ആ അക്കുകുട്ടി
ആരുട്ടിയാ?
അതുകുട്ടി അച്ഛമനു അച്ഛ
എന്ത്?
ഐസ്ക്രീം വാങ്ങി കൊടുക്കാൻ കൈക്കൂലിന്റെ മുതലാണിത്, മുതല്.
അപ്പൊ ആരുട്ടിയാ?
അച്ഛമനു അച്ഛ
ആരുട്ടിയാ?
അമ്മ എന്താ പറഞ്ഞിട്ടുള്ളത്? ആരെ കുട്ടിയാ?
അതുകുട്ടി
അയ്യോ കുട്ടി.
കാലെങ്ങനെയാ നന്ദ ഇരിക്കണം എന്ന് അമ്മ പറഞ്ഞിട്ടുള്ളത്?
ഇതെന്തോ
അതൊക്കെ ഓക്കെ, കാലെങ്ങനെ ഇരിക്കണം എന്ന് അമ്മ പറഞ്ഞേ?
ഇത് ഒട്ടിച്ചാണ് ഇത്
ഈ കാല് നേരെ വെച്ചേ.
ശ്രീമോൾക്ക് വേണോ ശ്രീ?
ഒട്ടിച്ചാണ് അതിൻ്റെ വന്നിട്ട് നന്ദിക്കാണ്.
എന്താണ് കുട്ടി?
ഇതോ?
ആ അതാണ്
ആരാ പറഞ്ഞേ? എന്നാ സോസേജാ. ആ, ഒരു സോസേജിന് ഒരു മുറുക്ക്. ആ, അടുത്ത സോസേജിന് അടുത്ത മുറുക്ക്.
അമ്മ പൊട്ടിക്ക. ഉം
എന്താണ് താ? ഇനി എന്തായാലും ജ്യൂസ് വേണമെങ്കിൽ.
പിന്നെ ഉദാ.
ആ, അടുത്ത സോസേജിന് അടുത്ത മുറുക്ക്.
ദുഷ്ടനാടാ നീ.
അടുത്ത സോസേജിന് അടുത്ത മുറുക്ക്. ഊതിയിട്ടാ കൊണ്ടോ. ആ, വേഗം വേഗം. ആ, മതി മതി. ആ, എന്നാ ശ്രീമോളെ ജ്യൂസ് വേണ്ട. ആ,
ചൂടുണ്ടോ ടെസ്റ്റ് ചെയ്തിട്ടാടാ തരുന്ന കണക്ക്.
ഒരു കഷ്ണം കടിച്ചിട്ട്. ആ, മതി മതി.
ടെസ്റ്റ് കടിച്ചു നോക്കിയിട്ട് ടെസ്റ്റ് ചെയ്യണ്ടേ? ഞാൻ കടിച്ചു നോക്കിക്കോളാം.
നന്ദ കൈപ്പോയി അത് നന്ദ കൈപ്പോയി
ആ പൊള്ളില്ലേ? ആ നോട്ടാ, വേഗം കൊണ്ടാ.
ദൂരത്താ.
ആ ചൂടാ.
ചൂടാറ്റട്ടെ.
മുണങ്ങ് നിനക്ക് ഈ പിടിക്കണ്ട, ഞാൻ പിടിച്ചോളാം. ആ മതി.
എന്തോ അടക്കം കൊടുക്കടാ.
എത്ര സോസേജ് ഉണ്ട് നോക്കട്ടെ, തരുവാടെ. ആ. ആ.
കാലൊന്ന് നേരെ വെക്കോ? കാല് ചന്ദനപ്പടി ഇട്ടായിരിക്കേണ്ടത്. ഇങ്ങനെയല്ല ഇരിക്കുക, നമ്മ എപ്പോഴും പറയാറില്ലേ, കാലെങ്ങനെ ഇരിക്കുക?
ഇപ്പൊ മറന്നോ? എന്നെ മറന്നോ?
അങ്ങനെ.
ഞാനും ആ നമ്മ
എന്നെ മറന്നോ? അന്ന് ജ്യൂസ് മറന്നു കേട്ടോ. ഈ മറന്നോ? ജ്യൂസ് മറന്നു.
ദൂരെ വന്നു.
കഷ്ണം കടിച്ചിട്ടൊക്കെ തരുന്നു, മുതലാവല്ലേ.
ഈ അങ്ങനെയല്ലേ കൊടുക്കുന്നുള്ളൂ.
ആ വലുപ്പം കുറയുന്നല്ലോ.
നീ ദോശയും തിന്നണം. അമ്മേ, ഇത് മാത്രം തിന്നാ പറ്റൂല, ദോശയും തിന്നണം, ദോശയും തിന്നണം.
ജ്യൂസ് ദോശയ്ക്ക് വേണ്ട കേട്ടോ. അത് നല്ലോട് കേട്ടില്ലേ ഒറ്റ മുറുക്കില്. ഇത് മൊത്തം തന്നു അപ്പിക്ക് എത്ര തരും?
മൂന്ന്
മൊത്തം തന്നെ അപ്പിക്ക് എത്ര തരും? വായിക്ക ഒന്നുള്ളൂ.
കട്ടുണ്ട്.
ഒരു കഷ്ണമുണ്ട്.
കത്തു രണ്ട് കത്തു രണ്ട് കത്തു.
കഷ്ണമില്ല. അക്കൂടെ.